റേഡിയോയിലും ടിവിയിലും സ്റ്റേജ് ഷോകളിലുമെല്ലാം രസികൻ അവതാരകനായി പേരെടുത്ത താരമാണ് rj mathukutty. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് mathukutty രണ്ടാം വിവാഹം കഴിച്ചത്. ഡോക്ടർ എലിസബത്ത് മഠത്തിൽ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ച mathukutty ഇപ്പോഴിതാ മാസങ്ങൾക്കിപ്പുറം മറ്റൊരു വിശേഷം കൂടി അറിയിച്ചിരിക്കുകയാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തങ്ങളൊരു അച്ഛനും അമ്മയും ആകുവാൻ പോവുകയാണെന്നാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷത്തിനൊപ്പം തങ്ങളുടെ പിറക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ജെൻഡർ റിവീൽ പാർട്ടി കൂടി ആഘോഷിച്ചിരിക്കുകയാണ് താരങ്ങൾ. ക്രിസ്തുമസ് രാവിൽ കുടുംബക്കാരോടൊന്നിച്ച് പൂത്തിരി കത്തിച്ച് ജെൻഡർ റിവീൽ പാർട്ടി നടത്തുകയും ഒടുവിൽ സന്തോഷം കൊണ്ട് വൈകാരികരാവുകയും ചെയ്യുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വെള്ള ഷർട്ടിട്ട് മാത്തുവും സിമ്പിൾ ഫ്രോക്കിട്ട് എലിസബത്തും എത്തിയിട്ടുണ്ട്. ജെൻഡർ റിവീലിന് ശേഷം എലിസബത്തിനെ എല്ലാവരും കെട്ടിപ്പിടിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുന്നുണ്ട്. മാത്തു ആകട്ടെ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുകയും മുത്തം ചാർത്തുകയുമാണ് ചെയ്തത്. വീഡിയോയുടെ താഴെ നടൻ ടൊവിനോ തോമസ് തന്റെ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അതിനു പുറമെ മാത്തുവിന്റെ ആരാധകരും സന്തോഷത്തിൽ പങ്കുചേർന്നു. ഏപ്രിൽ മാസത്തിലാണ് ഇരുവർക്കും കുഞ്ഞു ജനിക്കുക. മുതിർന്നവരും ചെറിയവരും യുവാക്കളും ഒക്കെയായി മാത്തുക്കുട്ടിക്ക് ഇൻസ്റ്റഗ്രാമിലും വലിയ ആരാധക ശക്തിയാണുള്ളത്. mathukutty ആരെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ഒരുപാട് വാർത്തകളും വീഡിയോകളും വിവാഹ സൂചന നൽകിയതിന് പിന്നാലെ ഇറങ്ങിയിരുന്നു. ഒടുവിൽ എലിസബത്ത് എന്ന ഏലിയാമ്മയെ mathukutty വിവാഹം കഴിക്കുകയും ചെയ്തു. അമ്മയാകാൻ പോകുന്ന എലിസബത്തും അച്ഛനാകാൻ പോകുന്ന മാത്തുക്കുട്ടിയും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. പെരുമ്പാവൂരുകാരനായ മാത്തുക്കുട്ടിയുടെ യഥാർത്ഥ പേര് അരുൺ മാത്യു എന്നാണ്. എന്നാൽ 2007-ൽ റേഡിയോ ജോക്കിയായി അരങ്ങേറ്റം കുറിച്ച താരം അപ്പന്റെ പേരായ mathukutty സ്വയം സ്വീകരിച്ചതാണ് കരിയറിൽ തന്നെ വഴിത്തിരിവായത്. റേഡിയോ ജോക്കിയായും Love on Air, Red Carpet തുടങ്ങിയ പരിപാടികളിലൂടെയും മഴവിൽ മനോരമയിലെ ദേ ഷെഫ് എന്ന പ്രോഗ്രാമിലൂടെയും ശ്രദ്ധ നേടി വരവെയാണ് കരിയറിൽ 10 വർഷം പൂർത്തിയാകാനിരിക്കെ 31-ാം വയസ്സിൽ ടിൻസി തോമസ് എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. 2016 ജനുവരി 30-നായിരുന്നു ടിൻസിയുടെയും മാത്തുക്കുട്ടിയുടെയും വിവാഹം. എന്നാൽ ആ വിവാഹം അധികകാലം നീണ്ടുനിന്നില്ല. വിവാഹം കഴിഞ്ഞ് ജർമ്മനിയിലേക്ക് പോയ ടിൻസിക്കും മാത്തുക്കുട്ടിക്കുമിടയിൽ അഭിപ്രായ ഭിന്നതകൾ സ്ഥിരമായി. വിവാഹ ജീവിതത്തിനു വേണ്ടി കരിയർ ഉപേക്ഷിക്കുവാൻ രണ്ടുപേർക്കും സാധ്യമല്ലായിരുന്നു. അവതാരകനായി തിളങ്ങി നിൽക്കവേ എല്ലാം വിട്ടെറിഞ്ഞ് ജർമ്മനിക്ക് പോകുവാൻ മാത്തുക്കുട്ടിക്കോ ജർമ്മനിയിൽ നിന്നും നാട്ടിലേക്ക് വരാൻ ടിൻസിക്കോ സാധ്യമായിരുന്നില്ല. അങ്ങനെയാണ് ഇരുവരും വേർപിരിയലിന്റെ വക്കിലേക്ക് എത്തിയത്. കുറച്ചു വർഷങ്ങളായി നീണ്ടുനിന്ന ഡിവോഴ്സ് നടപടികൾക്ക് ശേഷമാണ് mathukutty രണ്ടാം വിവാഹം കഴിച്ചത്. വീക്ഷണം പത്രത്തിൽ റിപ്പോർട്ടറായി മാധ്യമപ്രവർത്തനം ആരംഭിച്ച mathukutty 2008 മുതൽ സ്വകാര്യ FM channel radio ജോക്കിയായും പ്രോഗ്രാം പ്രൊഡ്യൂസറായും പ്രവർത്തിച്ചു വരികയാണ്. 2021-ൽ പുറത്തിറങ്ങിയ കുഞ്ഞൽദയുടെ സംവിധായകനായിരുന്നു mathukutty. ഇതുകൂടാതെ ഉസ്താദ് ഹോട്ടൽ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, ഇതിഹാസ, സപ്തമശ്രീ തസ്കര, ക്യാമ്പസ് ഡയറി, കാമുകി, ഹൃദയം തുടങ്ങിയ സിനിമകളിലും ഒട്ടേറെ ഷോർട്ട് ഫിലിമുകളിലും mathukutty അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.